പ്രിയപ്പെട്ടവരെ, ഞാൻ പുതിയൊരു ചാനൽ ആരംഭിക്കുകയാണ്. ബ്രഹ്മ ബൂമർ എന്നാണ് അതിൻ്റെ പേര്. ബ്രഹ്മ ബൂമർ. ഒരു പുതിയ ചാനലിൻ്റെ ചാനലിൻ്റെ ആവശ്യകത അതെന്താണ്, അതിൻ്റെ പ്രസക്തി, ഇത്തരണത്തിൽ അതിൻ്റെ പ്രസക്തി എന്താണ് എന്നിത്യാദി കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. അതിനുശേഷം അത് ഏത് രീതിയിൽ ഏത് രീതിയിൽ ഏറ്റെടുക്കണമെന്നുള്ളത് നിങ്ങൾ തന്നെ നിശ്ചയിക്കുക. നമസ്കാരം. നമസ്കാരം. ഞാൻ ഒരു പുതിയ ചാനൽ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ പേര് ബ്രഹ്മ ഭൂമർ എന്നാണ്. ബ്രഹ്മ ഭൂമർ. ബ്രഹ്മ ബൂമർ ചാനലിൽ വരുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമ്മുടെ ഇന്ത്യയുടെ ഇന്നത്തെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക, രാജനൈതിക ആ വിഷയങ്ങളാണ് അതിനകത്ത് കൂടുതലായിട്ട് വരിക. ഇനിയുള്ള കാലഘട്ടങ്ങളിൽ, വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ മറ്റൊന്നും സംഭവിച്ചില്ലെങ്കിൽ അടുത്തൊരു അഞ്ച് വർഷം നമ്മൾ സഹിച്ചും പൊറുത്തും ഇരിക്കേണ്ടതൊരു ഗതികേട് നമുക്കുണ്ട്. ചിലപ്പോൾ അത് അഞ്ച് വർഷം എന്നുള്ള അഞ്ച് മാസം കൊണ്ട് അവസാനിക്കും, അത് വേറെ കാര്യം. എങ്കിൽ പോലും സാങ്കേതികമായിട്ട് പറയുമ്പോൾ അഞ്ച് കൊല്ലമാണല്ലോ ഒരു മാൻഡേറ്റ്. ഞാനിന്ന് രസകരമായിട്ട് കാര്യം കണ്ടു. അതായത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഉണ്ടായിട്ടുള്ള ആൾ ദൈവങ്ങളുടെ ചരിത്രം പറയുന്ന ഒരു വീഡിയോ കണ്ടു. ഇതിനകത്ത് ആളുകളിൽ നിന്ന് എനിക്ക് പരിചയമില്ല. കുറേ ആളുകൾ അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ബ്രിട്ടനിലൊക്കെ ആയിട്ട് പൊന്തി വന്ന ചില ആൾ ദൈവങ്ങൾ.
അവസാനം അവർ അതുപോലെ തന്നെ ഒടുങ്ങിപ്പോകുന്നു. അതിൻ്റെ ഇടയിൽ കുറേ മണ്ടന്മാർ അവരൊപ്പം വന്ന് കൂട്ടുകൂടുന്നുണ്ട്. സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാമെന്നൊക്കെയും പറഞ്ഞ് അവിടുന്ന് ഒരു ആകാശത്തു നിന്നൊരു ഒരു തളിക വരും, നിങ്ങളൊക്കെ തയ്യാറായിക്കൊള്ളൂ. ഇതൊക്കെയും കേൾക്കാനും അത് അനുസരിക്കാനും ഇവിടെ ഈ ലോകത്തിലെ ആളുണ്ട് കേട്ടോ. അപ്പോൾ മുമ്പേ നടക്കാൻ വേണ്ടിയിട്ടൊരു എക്സോൾട്ടഡ് ഡോങ്കി, നല്ല ബുദ്ധിയുള്ള കഴുത, അങ്ങനെ കഴുതിയില്ല, നല്ലൊരു കഴുതാന്ന് വെച്ചാൽ മതി. പിന്നിൽ കുറേയധികം കഴുതകളും. ഇതാണ് ആധ്യാത്മികത, ഇപ്പോഴത്തെ ആധ്യാത്മികത. അപ്പം അതിൻ്റെ അടിയിലുള്ള കമൻറ്റിൽ വന്നത്, ഞങ്ങളുടെ നാട്ടിലുള്ളൊരു പുതിയ ആൾദൈവം വന്നു, നമ്മളുടെ പ്രധാന മന്ത്രവാദി എന്നും പറഞ്ഞ്. അതിനെക്കുറിച്ച് ആലോചിച്ചപ്പോഴാണ് നമ്മുടെ ഇന്നത്തെ ഇന്ത്യൻ വ്യവസ്ഥിതി, അതിൻ്റെ പോക്ക് ഏത് തരത്തിലായിരിക്കും എന്നുള്ളത് നമ്മൾ സ്ഥിരം സ്ഥിരം നിരീക്ഷിക്കേണ്ടതുണ്ട്. നമ്മളതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഓ, ഇനി അഞ്ച് വർഷം നമ്മളിപ്പോൾ എന്ത് ചെയ്യാനാണ്, അടുത്ത ഇലക്ഷൻ വരുമ്പോൾ നോക്കാം എന്നല്ല. അത് ഒരർത്ഥത്തിൽ പറയുമ്പോൾ ഒരു വിഷാദോന്മുഖമായിട്ടുള്ള മനസ്സുള്ളവരുടെ ശാസ്ത്രമാണത്. സംഭവിച്ചതെല്ലാം സംഭവിച്ചു, സംഭവിക്കാൻ പോണതൊക്കെ സംഭവിക്കാൻ പോണത്, അനുഭവി രാജ അനുഭവി എന്നുള്ള തന്ത്രശാസ്ത്രം എവിടെയും പറഞ്ഞില്ല, ഒരാ ഒരാധാരഗ്രന്ഥവും പറഞ്ഞിട്ടില്ല. പ്രശ്നങ്ങളെ അത് തനിക്ക് അവനവന് അത് സുഖകരമല്ലാത്ത രീതിയിൽ വരുമ്പോൾ അതിനെ നമ്മൾ പ്രതിരോധിക്കേണ്ടതുണ്ട്. അതിനകറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഒഫൻഡ് ചെയ്യണം, പ്രതിരോധിക്കണം, ഡിഫെൻഡ് ചെയ്യണം. അതല്ലെങ്കിൽ പിന്നെ മനുഷ്യൻ എന്ന് പറഞ്ഞ് ജീവിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. ആയതുകൊണ്ട് തന്നെ ഒരു നിസ്സംഗത പാലിക്കാനുള്ളൊരു താല്പര്യം ഇല്ലാത്തതുകൊണ്ട് പ്രതികരിക്കാനുള്ളൊരു മനസ്ഥിതി എങ്ങനെയോ ദൈവം അതിൻ്റെ ജന്മശാപമായിരിക്കാം എൻ്റെ മനസ്സിൽ കൊണ്ടുവന്ന് നിറച്ചത് കൊണ്ട് അതിന് വിട്ടു നിൽക്കാൻ കഴിയുന്നില്ല. അപ്പം അത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് Brahma Boomer, B R A H M A ഒരു space, then B O O M E R, അപ്പോൾ ഇത് കാണുന്ന പോലെ അങ്ങനെ ഒരു ചാനൽ ആരംഭിക്കാൻ തീരുമാനിച്ചത്. നമ്മളിവിടെ ഇന്നലെ കിട്ടിയൊരു വാർത്ത, അത് വളരെ രസകരമായിട്ടൊരു വാർത്തയായിരുന്നു. ആ വാർത്തയെക്കുറിച്ചുള്ള ആ വാർത്തയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഞാൻ ആദ്യമായിട്ട് ബ്രഹ്മ ബൂമർ എന്ന ചാനലിൽ ഇടാൻ പോകുന്നത്.
നമ്മുടെ പാർലമെന്റിനകത്ത് പാർലമെന്റിൽ നിറഞ്ഞു നിൽക്കുന്നത്, അവിടെ ആളുകളുണ്ട്, പാർലമെന്റ് മെമ്പർമാരുണ്ട്. അവരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന, അവരുടെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്, അവരുടെ പ്രവർത്തികളിൽ നിറഞ്ഞു നിൽക്കുന്നത് അവരുടെ വിചാരധാരകളല്ല, അഥവാ അവരുടെ വിചാരങ്ങൾ അത് ഇന്ത്യൻ ഭരണഘടനയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. ഏതൊരു വ്യക്തിയെയോ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തെയോ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതല്ല. ഇന്ത്യയിൽ നിന്ന് ജീവിക്കുന്ന നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ആശയാഭിലാഷങ്ങൾ അതിൻ്റെ അന്തസ്സത്ത് ഉൾക്കൊണ്ടുകൊണ്ട് എഴുതി വെക്കപ്പെട്ട കാലാകാലങ്ങളിൽ വേണ്ടുന്ന മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ള ഭരണഘടന, അതാണ് നമ്മളുടെ എല്ലാത്തിൻ്റെ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട മാസ്റ്റർ വേദം എന്ന് പറയാം. അതാണ് ഇന്ത്യൻ ഭരണഘടന. അതിന് പകരം നരേന്ദ്രമോദി ഒരു ദണ്ട് കൊണ്ട് സ്ഥാപിച്ചിരിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ കുറുവടി, നരേന്ദ്രമോദിയുടെ ദണ്ഡ, നരേന്ദ്രമോദിയുടെ ദണ്ട്, അത് പൊടിച്ചു കളയണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതുവരെ അത് പറയാൻ കഴിഞ്ഞിരുന്ന കാരണം പ്രതിപക്ഷ നേതാവ് പോലും ഉണ്ടായിരുന്നില്ല. ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടാകണമെങ്കിൽ അതിന് ഇത്ര സീറ്റ് വേണമെന്നുണ്ട്, അതുണ്ടായിരുന്നില്ല നിർഭാഗ്യവശാൽ. പക്ഷെ ഇത്തവണ അതല്ല സ്ഥിതി. പ്രതിപക്ഷം ഉണ്ടെന്ന് മാത്രമല്ല, അതിശക്തമായിട്ടുള്ള പ്രതിപക്ഷം, അതിൽ സൂര്യനെ പോലെ ഉദിച്ചു നിൽക്കുന്ന പ്രകാശ ഒരു പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവും. അപ്പൊ അവര് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞിരിക്കുകയാണ്, മാറ്റണം, എടുത്തു കളയണം, ചെങ്കോല് വേണ്ട, അത് ഇന്ത്യൻ സിറ്റുവേഷൻ, ഇന്ത്യൻ സാഹചര്യത്തിന് അനുരൂപമല്ല, അതിൻ്റെ പ്രവർത്തനമല്ല ഇന്ത്യൻ സാഹചര്യത്തിന് അനുരോധമായിട്ട് വരേണ്ടത്, കാരണം അത് രാജമുദ്രയാണ്, അതെടുത്ത് മാറ്റണം. പിന്നെ അവിടെ എന്താ സ്ഥാപിക്കേണ്ടത്? അവിടെ സ്ഥാപിക്കേണ്ടത് സാധാരണഗതിയിൽ എല്ലായിടത്തും സ്ഥാപിക്കുന്ന പോലെ നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ ചിത്രം, ഛായാചിത്രം, അതോടൊപ്പം തന്നെ ഭരണഘടന ഭരണഘടന അതാണ് അവിടെ സ്ഥാപിക്കേണ്ടത്. അതാണ് ഇപ്പോൾ പ്രതിപക്ഷം പറയുന്നത്. അതല്ലാതെ ഏതെങ്കിലും ഒരു കൂട്ടം ആളുകളുടെ ഒരു കൂട്ടം ആളുകളെ പ്രതിനിധീകരിക്കുന്ന രാജമുദ്ര, ആ രാജമുദ്രയെയല്ല അവിടെ സ്ഥാപിച്ചെടുക്കേണ്ടത് സ്ഥാപിക്കേണ്ടത്. ഓർഗൺ ഓഫ് ഒപ്രഷൻ എന്ന് പറയും. അതായത് ഭരിക്കാൻ വേണ്ടുന്ന ഒരാൾക്ക് ഭരിക്കേണ്ടുന്ന ഒരാൾക്ക് അയാൾ കയ്യിലൊരു ദണ്ഡ് ആവശ്യമാണ്. എന്തിനാണത്? അനാവശ്യമായിട്ട് എവിടെയെങ്കിലും നമ്മുടെ ഇന്ത്യൻ സാഹചര്യത്തിന് അനുരൂപമല്ലാത്ത രീതിയിൽ എന്തെങ്കിലും ഒരു പ്രൊജക്ഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ താഴ്ത്താൻ, വേറെ എവിടെയെങ്കിലും വല്ലാതെ എന്തെങ്കിലും ഒരു സാമൂഹിക വ്യവസ്ഥ താഴോട്ട് പോവുകയാണെങ്കിൽ അതിനെ മേലോട്ട് ഉയർത്തിക്കൊണ്ടുവരാൻ. ഇത് രണ്ടിനും കൂടിയിട്ടാണ് ഈ ഓർഗൺ ഓഫ് ഒപ്രഷൻ, ബലമുള്ളൊരു ദണ്ട്, ഒരു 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 ഓർഗൻ കയ്യിൽ വെച്ചിട്ടുള്ളത്. അത് കയ്യിൽ വെക്കുന്നതല്ല, അതൊരു സങ്കല്പമാണത്. അതാണ് ഭരണഘടന. അതാണ് ഭരണഘടന. ഇന്നന്ന കാര്യങ്ങൾ തെറ്റാണ്, ഇന്നന്ന കാര്യങ്ങൾ ശരിയാണ്, തെറ്റിനുള്ള ശിക്ഷ ഇന്നതാണ്, ശരിക്കുള്ള ശിക്ഷ ഇന്നതാണ്. അത് അതിനെ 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 നിരീക്ഷിച്ചുകൊണ്ടാണല്ലോ, അതിനെ പ്രവർത്തനപഥത്തിൽ എത്തിച്ചുകൊണ്ടാണല്ലോ ഭരണം മുന്നോട്ട് പോകേണ്ടത്. അതിന് പകരം പഴയ കാലത്തെ രാജമുദ്ര, രാജാവ്, രാജാവിൻ്റെ കാലത്ത് എന്താ ഉണ്ടായിരുന്നത്? രാജാവും രാജാവിനെ ഉപദേശിക്കുക എന്ന രീതിയിൽ കുറേ വേതാളങ്ങളും ഉപദേശകന്മാർ, ശിങ്കടികളെന്നൊക്കെയും പറയും. അവർ മാത്രമായിട്ട് അവരുടേതാണ് രാജ്യം. ആ രാജ്യം അവർക്കാരെ കൊടുത്ത? ദൈവം കൊടുത്തത്. ഏത് ദൈവം എപ്പോൾ വന്ന് എങ്ങനെ കൊടുത്തു? ഇതാണ് രാജഭരണം. അവരുടെ ഇഷ്ടമാണ്. ഒരാളെ കണ്ടു, അയാളുടെ മുഖം കാണുമ്പോൾ എനിക്ക് ഇഷ്ടമല്ല, അയാളെ കൊന്നു കളഞ്ഞേക്ക്, കൊന്നു കളയേണ്ടി വരും. പക്ഷെ ആ ഒരു അവസ്ഥയിൽ നിന്ന് കാലങ്ങൾ കാലങ്ങളിലൂടെയുള്ള സമരങ്ങൾ, സമ്മർദ്ദങ്ങൾ, രക്തസാക്ഷിത്വങ്ങൾ, ഇതെല്ലാം ഒരുപാട് പീഡനങ്ങൾ മർദ്ദനങ്ങളൊക്കെയും സഹിച്ചിട്ടാണ് അവസാനം നമ്മൾ ജനാധിപത്യ പ്രക്രിയയിലേക്ക് കടന്നു വന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരയ്ക്ക് അതിൻ്റെ ഭാഗമായിരുന്നു, നമുക്കെല്ലാവർക്കും അറിയാം. അതിനു മുൻപ് ഇവിടെ രാജാക്കന്മാരാ ഭരിച്ചിരുന്നത്. അവിടെ രാജാക്കന്മാരും ചില വൈതാളികന്മാരും ബാക്കിയുള്ളവർ മുഴുവൻ മിണ്ടാനും പറയാനും അനങ്ങാനും നോക്കാനും കാണാനും അവകാശമില്ലാത്ത യന്ത്രങ്ങൾ. രാജാവും രാജാവിൻ്റെ ബന്ധുമിത്രാദികളും അദ്ദേഹത്തിൻ്റെ ഉപദേശകന്മാരും മാത്രം ചേർന്നുകൊണ്ടുള്ള ഇതാണ് അവിടെ നടമാടിയിരുന്നത്. അപ്പോൾ അതിനകത്ത് ഞങ്ങൾ ഭരിക്കുന്നവരാണ്, ഞങ്ങൾ നിയന്ത്രിക്കുന്നവരാ. നിങ്ങൾ നിങ്ങളാരാണ്? നിങ്ങൾ നിയന്ത്രിക്കപ്പെടുന്നവർ. ഞങ്ങൾ കൺട്രോളേഴ്സാണ്, നിങ്ങൾ കൺട്രോൾഡാണ്. ഇതാണ് അതിൻ്റെ ആശയം. അപ്പോൾ ആ ഒരു വിഷയത്തെ ആസ്പദമാക്കിയിട്ടാണ് ആദ്യമായിട്ട് ഞാൻ നമ്മളുടെ ബ്രഹ്മ ബൂമർ, അത് ദയവ് ചെയ്ത് എന്നോട് സ്നേഹമുള്ള ആൾക്കാർ ഓർമ്മിക്കണം, Brahma Boomer, B R A H M A, ഒരു സ്പേസ്, ഒരു gap, B O O M E R, അതാണ് അതിൻ്റെ സ്പെല്ലിംഗ്, ബ്രഹ്മ ബൂമർ ബൂമർ. അങ്ങനെ ഒരു ചാനൽ ആരംഭിച്ചത് ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട്.
ഇനി വരാൻ പോകുന്ന സാഹചര്യത്തിൽ നമ്മളുടെ പ്രസൻസിൻ്റെ അത്യന്താപേക്ഷികത അത് സ്ഥാപിച്ചെടുക്കുക. അതിനായിട്ടാണ് ആ ചാനൽ ആരംഭിച്ചിട്ടുള്ളത്. ജനാധിപത്യവാദികളായിട്ടുള്ള ആളുകൾ മനുഷ്യനായിട്ട് ജീവിക്കാൻ, ഒരു രാജ്യത്തിൽ മനുഷ്യനായിട്ട് ജീവിക്കാൻ, ഈ രാജ്യത്തിൻ്റെ ഉടമകളായിട്ട് ജീവിക്കാൻ, അടിമകളായിട്ടല്ല, അനാവശ്യമായിട്ട് ആരെയും ഭയപ്പെടാതെ ജീവിക്കാൻ, ഭരണഘടനയോട് കൂറു പുലർത്തിയാൽ, ഭരണഘടനയോടും അത് പറയുന്നത് പ്രസ്താവിക്കുന്ന കാര്യങ്ങളും അനുസരിച്ചാൽ സുഖമായിട്ട് ഇവിടെ ജീവിക്കാം. ആ ഒരു സാഹചര്യം ഉണ്ടാക്കാൻ, അതിന് കൂട്ടത്തിൽ അവിടെ കുറച്ച് ആൾക്കാരുണ്ടായാലും അവരെ കുറിച്ചൊന്നും പറയാൻ പാടില്ല, അവരെ കുറിച്ച് മിണ്ടാൻ പാടില്ല. അങ്ങനെ ഒരു എക്സോൾട്ടഡ് പേഴ്സണാലിറ്റിയുടെ എന്തോ സംതിങ് സ്പെഷ്യൽ ആകാശത്തിന് ഇറങ്ങി വന്ന് ആൾ ദൈവ രൂപങ്ങൾ, അതാണ് ഇന്ത്യൻ പ്രധാന മന്ത്രവാദിയും കൂട്ടരും അയാളുടെ കൂട്ടത്തിലുള്ള ആൾക്കാരും. അപ്പം അത്തരം സാഹചര്യങ്ങളിൽ നമ്മളറിയാതെ അടിമകളായി പോവുകയാണ് ചെയ്യുന്നത്. അതില്ലാതെ വരാൻ വേണ്ടിയിട്ട് അത്തരം കാര്യങ്ങൾക്കെതിരെ നിശ്ചിതമായിട്ടുള്ള വിമർശനങ്ങളുമായിട്ട് അത്തരം സാഹചര്യങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടാൻ വേണ്ടിയിട്ടാണ് ബ്രഹ്മ ബൂമർ ആരംഭിക്കുന്നത്. ഞാൻ മാത്രം ഒരു അഭിപ്രായം പറഞ്ഞു, ഞാൻ മാത്രം അത് കേട്ടു എന്നുള്ളതുകൊണ്ടൊന്നും ആകുന്നില്ലല്ലോ. ആയതുകൊണ്ട് തന്നെ ഇത്രയും കാലമായിട്ട് നമ്മൾ ഒരുമിച്ച് സംസാരിക്കുക ചെയ്തിരുന്നത്. എൻ്റെ പല വീഡിയോസിനുള്ള സബ്ജക്റ്റ് മാറ്റർ നിങ്ങളാണ് തന്നിട്ടുള്ളത്, പലരും ആണ് തന്നിട്ടുള്ളത്. അതും അത് ഈ ബ്രഹ്മ ബൂമർ എന്ന് പറയുന്ന ചാനൽ വരുമ്പോൾ അവിടെയും ആ രീതിയിലുള്ള ഒരു കോപ്പറേഷൻ, ഒരു സഹകരണം അവിടെയും അത്യന്താപേക്ഷിതമാണ്. അത് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കേണ്ടതില്ല. ഒരു നുകം, ആ നുകത്തിൽ രണ്ട് പൂട്ടുണ്ടെങ്കിൽ ഒരു കാളയ്ക്ക് വലിക്കാൻ പറ്റില്ല, രണ്ട് കാളകൾ കൂടിയിട്ടേ വലിക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്കെല്ലാവർക്കും വലിച്ചു കൊണ്ടുപോകണം ഈ ഒരു തുടങ്ങാൻ പോകുന്ന ഈ പ്രസ്ഥാനത്തെ. അപ്പം അത് നിങ്ങൾ വേണ്ടുന്നവരെ വേണ്ടുന്ന പോലെ നിങ്ങളത് കൈകാര്യം ചെയ്യുമല്ലോ, വേണ്ടുന്ന പോലെ നിങ്ങളത് ഏറ്റെടുക്കുമല്ലോ. നമസ്കാരം. ഓർമ്മിക്കുക, ബ്രഹ്മ ബൂമർ പുതിയ ചാനൽ. നമസ്കാരം.